Bigg Boss Malayalam season സെവൻ്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള അടിപിടിയൊക്കെ നടക്കുകയാണ് അതിനുള്ളിൽ. ടാസ്ക്കാണ്, ടാസ്കിൻ്റെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇനി ഇനി ഞങ്ങൾ നിങ്ങളുമായിട്ട് ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, പിന്നെ താൽക്കാലികമായിട്ട് ഷോ നിർത്തി വെച്ചിട്ടുണ്ട് എന്നും അറിയിക്കുകയാണ്. എന്താ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല. എന്നിട്ട് അതിൻ്റെ ഭാഗങ്ങളൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്, സംഭവങ്ങളൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഒരു ടാസ്ക്കാണ് കാണിക്കുന്നത്. എല്ലാവരും നീല കളറിലുള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞാണ് ടാസ്ക് ചെയ്യുന്നത്. ആ ഒരു ടാസ്കിൻ്റെ ഇടയിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. നമ്മുടെ നമ്മുടെ ഷാ ഷാനവാസ് ആണെങ്കിൽ തലയിലൊക്കെ കൈവച്ച് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടുന്നത് പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അതൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ നാളെ തന്നെ കണ്ടേ അറിയാൻ സാധിക്കൂ. എന്തായാലും ചെറിയൊരു വിഷയമൊന്നും അല്ല ഉണ്ടായിട്ടുള്ളത്. എന്തോ വലിയൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു, നമുക്കറിയാം. ഇന്ന് ലാലേട്ടൻ വന്ന സമയത്ത് തന്നെ അനീഷിനെതിരെ എല്ലാവരും വിരൽ ചൂണ്ടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും പരാതി എഴുതി വെച്ചതും അനീഷിനെതിരായിട്ടായിരുന്നു. പക്ഷേ ലാലേട്ടൻ അതൊന്നും മുഖവിലേക്ക് എടുക്കാത്തതുപോലെ അവർക്കൊരു പക്ഷേ ഫീൽ ചെയ്തിട്ടുണ്ടാവും. ലാലേട്ടൻ പറഞ്ഞത്, അനീഷിനെ പോലെ ഒരു വ്യക്തി ഈ വീട്ടിനകത്തുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. അയാളൊരു നെഗറ്റീവ് ആണെങ്കിൽ ആ ഒരു നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കി എടുക്കേണ്ടത് നിങ്ങളുടെ കഴിവാണ്. എല്ലാവരുമായിട്ട് നല്ല ഫണ്ണായിട്ടിരിക്കേണ്ട സ്ഥലമല്ലല്ലോ ഇത്. ലാസ്റ്റ് വരുന്ന സമയത്ത് ഇവിടെ ഒരാളല്ലേ പാടുള്ളൂ. അപ്പോൾ അയാളുടെ ക്യാരക്ടർ അയാളെ ഇപ്പോൾ ശരിയാക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കില്ലല്ലോ. അപ്പോൾ ഒഴു അതായത് അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒഴുക്ക് നമ്മൾക്കെതിരെ വന്ന് ഒഴുക്ക് എതിരെ വരികയാണെങ്കിൽ നമ്മൾ അതിനെതിരെ പോവുക എന്ന് എന്നൊക്കെയുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്ത് തന്നെയാണെങ്കിലും അവിടെ വച്ച് തന്നെ നമ്മുടെ അഭി അഭിശ്രീ ആണെങ്കിൽ അവിടെ വച്ചിട്ട് തന്നെ ഒരു വലിയ പ്രശ്നമുണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ കുറച്ചങ്ങോട്ട് മാറിയ സമയത്ത് തന്നെ ഒരു ബ്രേക്ക് എടുക്കാനായിട്ട് ലാലേട്ടൻ പോയ സമയത്തിന് തന്നെ അഭി വന്നിട്ട് ഇതുപോലെ അനീഷിനെ അനീഷിനെതിരെ ഭയങ്കരമായിട്ട് പ്രൊവോക്ഡായിട്ട് വന്നിട്ട് അടുത്ത് വന്നിട്ട് ഇങ്ങനെ തല്ലിയില്ല എന്നേ ഉള്ളൂ, അത്രയും അടുത്ത് വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പോലും അനീഷ് അവിടെ തന്നെ ഇരുന്ന് കല്ല് പോലെ ഇരുന്നിട്ട് പറയുന്നത് തന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിരിക്കുകയായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുന്ന സമയത്തിന് ലാലേട്ടൻ അനീഷിനെ ഭയങ്കരമായിട്ട് എടുത്തിട്ട് കൊടയോന്നൊക്കെയാണ് ഇവരെല്ലാവരും കരുതിയിരുന്നത്. അവിടെയാണ് വീട്ടുകാർക്ക് അബദ്ധം പറ്റിയത്. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കണം ഈ ടാസ്കിനിടയിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ തോന്നലാണേ.
പിന്നീട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു എല്ലാവരും എല്ലാവരെയും ഓരോരോ കാര്യങ്ങൾ ലാലേട്ടൻ ചോദിച്ചിട്ട് എല്ലാവരെയും ലാലേട്ടൻ്റേതായിട്ടുള്ള രീതിയിൽ എല്ലാവരുടെ കുറച്ച് ടഫായി ടഫായിട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു സൗമ്യമായ ഭാഷയുണ്ടല്ലോ, ആ ഒരു ഭാഷയിലേ അദ്ദേഹം സംസാരിക്കത്തുള്ളൂ. ആ ഒരു രീതിയിൽ എല്ലാവരോടും സംസാരിച്ചിട്ടും അനീഷിനോട് കുറച്ചുകൂടി കരുതലോട് സംസാരിച്ചതായിട്ട് വീട്ടുകാർക്ക് ഒരു പക്ഷേ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു കലിപ്പായിരിക്കും അവർ തീർത്തിട്ടുണ്ടായിരിക്കുക. കാരണം ശരത്ത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ആ ഒരു ജയിലിനകത്ത് തന്നെ വച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ ലാലേട്ടൻ വരുമ്പോൾ നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കും, ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ നീ, നമ്മളിൽ രണ്ടിൽ ഒരാൾ മാത്രമേ ഇതിനുള്ളിൽ ഉണ്ടാവൂ എന്ന് പുള്ളിക്കാരൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. പുള്ളി വിചാരിച്ചിട്ടുണ്ട്, പുള്ളിക്കാരൻ അത്യാവശ്യം സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമകളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ അദ്ദേഹം ഒരു ആക്ടർ ആയതിൻ്റെ പേരിൽ തന്നെ അദ്ദേഹം പറയുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹവും കൂടി ചേർന്ന് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഈ പറയുന്ന അനീഷിനെ ഈസി ആയിട്ട് പുറത്താക്കാൻ സാധിക്കുമെന്നാണ് ഈ ഈ വീട്ടുകാരെല്ലാവരും അങ്ങനെ തന്നെയാണ് കരുതിയത്. കാരണം കൂട്ടത്തോടെ നിന്നൊരു പരാതി ഒരാളെ പറ്റി കൊടുക്കുമ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹത്തെ പുറത്താക്കുമെന്നാണ് വീട്ടുകാർ വിചാരിച്ചത്. അവിടെയാണ് വീട്ടുകാർക്ക് തെറ്റിയത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടി ഒരു ഫ്രസ്ട്രേഷൻ വെച്ചിട്ടായിരിക്കും അനീഷിൻ്റെ ഒരു ആയുധം എന്ന് പറഞ്ഞാൽ പ്രൊവോക്ഡ് ആണ്. എല്ലാവരെയും പ്രൊവോക്ക് ചെയ്യും പുള്ളിക്കാരൻ, അതാണ് പുള്ളിയുടെ ആയുധം എന്ന് പറയുന്നത്. പക്ഷേ തിരിച്ച് എത്ര മറ്റുള്ളവർ പ്രൊവോക്ക് ചെയ്താലും പുള്ളിക്കാരൻ പ്രൊവോക്ക് ആവത്തുമില്ല. അതാണ് പുള്ളിയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇനി നാളത്തെ അടി എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നാളത്തെ എപ്പിസോഡിൻ്റെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് നമ്മളിങ്ങനെ ഇരുന്ന് നോക്കിക്കൊണ്ടിരുന്നാൽ മാത്രമേ മനസ്സിലാവൂ. എന്തായാലും അപ്പോഴുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. ഞാൻ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്നത് ഇതിനു മുമ്പ് എപ്പോഴോ ഒന്ന് ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ ഇതിനു മുമ്പ് ഭയങ്കര എക്സ്പീരിയൻസ് ഒന്നുമില്ല. സീരിയലിൻ്റെ റിവ്യൂ റിവ്യൂ ഒക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങൾ വായിന്ന് വീഴുകയാണെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളങ്ങ് ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇനി വീണ്ടും പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ പേര് ഉത്തര ഉണ്ണി. എല്ലാവർക്കും ബൈ.